അടുത്ത വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി I C C champions trophy നടക്കാനിരിക്കുകയാണ്. ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന ടൂർണമെന്റിൽ കിരീടത്തിൽ കുറഞ്ഞതൊന്നും ടീം ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. ശനിയാഴ്ച ആരംഭിച്ച വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനങ്ങൾ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സ്ക്വാഡ് സെലക്ഷനിൽ നിർണായകമാകുമെന്നാണ് സൂചന. സമീപകാലത്തെ ഇന്ത്യൻ ടീം പദ്ധതികളിൽ നിന്ന് തഴയപ്പെടൽ നേരിടുന്ന ചില സൂപ്പർ താരങ്ങൾക്കും വിജയ് ഹസാരെ ട്രോഫി നിർണായകമാണ്. അതിനിടെ വിജയ് ഹസാരെ ട്രോഫിയിലെ ആദ്യ കളിയിൽ വെടിക്കെട്ട് സെഞ്ചുറി നേടി ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൂപ്പർ താരം ശ്രേയസ് അയ്യർ. ശനിയാഴ്ച കർണാടകയ്ക്കെതിരെ നടന്ന കളിയിലായിരുന്നു ശ്രേയസിന്റെ ബാറ്റിംഗ് വിസ്ഫോടനം. ഈ ഇന്നിംഗ്സോടെ I C C champions ട്രോഫിക്ക് മുമ്പ് സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും ശ്രേയസിനായിട്ടുണ്ട്. കരുത്തരായ കർണാടകയ്ക്കെതിരെ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്തത് മുംബൈ ആയിരുന്നു. നാലാം നമ്പറിലാണ് ക്യാപ്റ്റൻ കൂടിയായ ശ്രേയസ് ബാറ്റിംഗിനെത്തിയത്. തുടക്കം മുതൽ ആക്രമണ ബാറ്റിംഗാണ് ശ്രേയസ് അഴിച്ചുവിട്ടത്. വെറും അൻപത്തിയൊന്ന് പന്തുകളിൽ താരം സെഞ്ചുറിയിലെത്തി. ഇതിനുശേഷവും വെടിക്കെട്ട് തുടർന്ന അദ്ദേഹം അൻപത്തി അഞ്ച് പന്തിൽ നൂറ്റി പതിനാല് റൺസ് നേടിയാണ് പുറത്തായത്. അഞ്ച് ബൗണ്ടറികളും പത്ത് സിക്സറുകളും ശ്രേയസിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ശ്രേയസ് അയ്യർക്ക് പുറമെ മുപ്പത്തിയാറ് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന ശിവം ദുബെയും മുംബൈക്കായി വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചു. ഇവർക്ക് പുറമെ ആയുഷ് മാത്രെ എഴുപത്തിയെട്ട് റൺസ്, ഹർദിക് താമോർ എൺപത്തിനാല് റൺസ് എന്നിങ്ങനെ തിളങ്ങിയതോടെ മുംബൈ അൻപത് ഓവറിൽ നാല് വിക്കറ്റിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന പടുകൂറ്റൻ സ്കോർ നേടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച ശ്രേയസ് അയ്യർ ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം പിടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി കിടിലൻ റെക്കോർഡുള്ള താരം കൂടിയാണ് മുപ്പതുകാരനായ ശ്രേയസ്. അറുപത്തിരണ്ട് ഏകദിന മത്സരങ്ങളിലാണ് അദ്ദേഹം ഇതുവരെ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. ഇതിൽ നാൽപ്പത്തി ഏഴ് പോയിന്റ് നാല് ഏഴ് ബാറ്റിംഗ് ശരാശരിയിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് റൺസ് നേടാനായിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ സീനിയർ സ്പിന്നറായ കുൽദീപ് യാദവിന്റെ പരിക്ക് ഏകദിന ടീമിന്റെ സ്പിൻ നിരയിൽ ഒരു ഒഴിവ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ഒഴിവിലേക്ക് ഒരു താരത്തിന് ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് സർപ്രൈസ് വിളി വന്നേക്കുമെന്നാണ് സൂചനകൾ. പ്രധാനമായും രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി എന്നീ രണ്ട് താരങ്ങളാണ് കുൽദീപ് യാദവിന്റെ സ്ഥാനത്ത് I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം പിടിക്കാൻ രംഗത്തുള്ളത്. ഈ രണ്ടുപേരിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരാൾക്ക് ഇന്ത്യൻ ടീമിലേക്ക് വിളി വന്നേക്കും. നിലവിലെ സാഹചര്യത്തിൽ അക്സർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും സ്പിന്നർമാരായി ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ ഏറെക്കുറെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇവർക്ക് പുറമെ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ കൂടി സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ ഇന്ത്യക്ക് പദ്ധതിയുണ്ടെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ വാർത്ത പുറത്തു വന്നതോടെ വരുൺ ചക്രവർത്തിയുടെയും രവി ബിഷ്ണോയിയുടെയും വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനങ്ങൾക്കായി ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.